Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു മക്കളുടെ ഷൂസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒന്നര രണ്ട് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞു മക്കളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഷൂസ്, ഫാൻസി ഷൂസിൻ്റെ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറും വൈറ്റ് കളറും അതുപോലെ ലൈറ്റ് പിങ്ക് കളറിലൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഫാൻസി ഷൂസിൻ്റെ കളക്ഷനാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കളക്ഷൻസ് നോക്കാം അല്ലേ. പെൺകുട്ടികളുടെ ഷൂസിൻ്റെ കളക്ഷൻസാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറിലുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ കണ്ടല്ലോ, ഇതുപോലെ സ്റ്റോൺ വർക്കിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. പിന്നെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ടു ടെൻ ആണ്. ചെറിയ മക്കളുടെ സൈസിൽ, അതായത് ഒന്നര രണ്ട് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സൈസാണ്. മൂന്ന് മുതൽ പത്ത് വരെ, കുഞ്ഞു സൈസിൽ വരുന്ന മൂന്ന് മുതൽ പത്താണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Two double nine including free shipping ആണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞ് കാലിലിട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും ഭംഗിയാണ് ഉണ്ടാവുക. നല്ല ഫ്രോക്കും ജീൻസും ഒക്കെ ഇതിൻ്റെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷൂസാണ്. പിന്നെ ഇതിൻ്റെ ഇന്നർ സോണ സോളാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിട്ടാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ അതേ കളക്ഷൻ്റെ തന്നെ പിങ്ക്, ലൈറ്റ് പിങ്ക്, ഒരു ലാവൻഡർ ഷെയ്ഡ് എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ടു ടെൻ ആണ്, മൂന്ന് മുതൽ പത്ത് വരെ. അതുപോലെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷൂസ് ആണെങ്കിൽ നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ നടക്കുമ്പം തെന്നിപ്പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഫ്ലാറ്റായിട്ട് വരുന്ന ഷൂസ് ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇട്ട് നടക്കാനും ഒക്കെ കംഫർട്ട് ഉണ്ടാവും. സോള് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കുറച്ച് സമയം ഷൂസ് ഇട്ടാൽ അയച്ച് കളിയല്ലോ, അങ്ങനത്തെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. ആ ഒരു കംഫർട്ട് കുറവുകൊണ്ട് കുട്ടികൾ അയക്കില്ല. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് മോഡൽ, ബ്ലാക്കും പിങ്കും ഒരേ മോഡലിൽ വരുന്ന രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ്. സൈസ് മൂന്ന് മുതൽ പത്ത് വരെയും റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു മോഡൽ കാണാം. ഈ ഒരു ലൈറ്റ് പിങ്കിൽ തന്നെ വരുന്ന വേറൊരു മോഡലാണ്. മോഡൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. മറ്റേതിൻ്റെ സ്റ്റോണ് മിഡിലായിട്ട് വന്നിട്ട് രണ്ട് സൈഡിലേക്കുമാണ് പോകുന്നത്. ഇത് സൈഡ് വൈസ് ആയിട്ടാണ് ഇതിൻ്റെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നത്. ബാക്കി കളേഴ്സും മെറ്റീരിയലും ഇന്നർ സോളും സെയിം ആയിട്ടാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ സൈസും അതുതന്നെയാണ്, ത്രീ ടു ടെന്ന്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, two double nine including free shipping. അപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷൂസിൽ ഏതെങ്കിലും ഒരു ഷൂസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷൂസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. അതേ ഡിസൈനിൻ്റെ തന്നെ വേറൊരു കളറാണ് ഇത് വരുന്നത്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ബാക്കി എല്ലാ സ്പെസിഫിക്കേഷനും സെയിം ആയിട്ടാണ് വരുന്നത്. ഈവൻ ഇന്നർ സോള് വരെ സെയിം ആയിട്ടാണ് വരുന്നത്. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സൈസ് ത്രീ ടു ടെൻ ആണ്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ഒന്നര രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ ഷൂസ് ഇടാൻ പറ്റും. പിന്നെ മേലോട്ടേക്ക് വരുന്നത് കേട്ടോ, അതായത് ഒന്നര മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് സൈസ് വരുന്നുണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. വേറെ ഷിപ്പിങ്ങിന് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് മോഡലിൽ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ആയിട്ട് വരുന്ന ഒരു ഡിസൈന്. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതും ബ്ലാക്കിൽ വരുന്ന വേറൊരു സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മോഡലാണ്. ഇത് ഡബിൾ ലെയർ ആയിട്ടാണ് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ മിഡിലിൽ ഒരു ബിഗ്ഗർ സ്റ്റോണും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഷൈനിങ് ആയിട്ടുള്ള ഷൂസാണ്. നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ടു ടെൻ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഈ ഒരൊറ്റ കളറ് മാത്രമേ, ബ്ലാക്ക് കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ പിങ്കിലൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഡിസൈന് ബ്ലാക്ക് കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഷൂസിൻ്റെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷൂസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ തന്നെയുള്ള വേറൊരു ഡിസൈനാണ്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. കളർ മാത്രമാണ് ബ്ലാക്കും പിങ്കും പിന്നെ വൈറ്റും ആയിട്ട് വരുന്നത്. ബാക്കിയൊക്കെ ഡിസൈനൊക്കെ ഡിഫറെൻ്റ് ആണ്. കണ്ടില്ലേ, ഈ ഒരു മോഡലിലാണ് വരുന്നത്. സ്റ്റോൺ വർക്ക് രണ്ട് സൈഡിലേക്കായിട്ട്, അതായത് ഷൂസിൻ്റെ മുകളിലോട്ടേക്കായിട്ടാണ് ഈ സ്റ്റോൺ വർക്കൊക്കെ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സോളിലാണ് വരുന്നത്. പിന്നെ ത്രീ ടു ടെൻ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നിങ്ങൾ കടയിലൊക്കെ പോയി വാങ്ങുവാണെങ്കിൽ തീർച്ചയായും ഒരു മുന്നൂറ് രൂപേൻ്റെ മേലെയൊക്കെ നിങ്ങൾക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് കമ്പനി പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അത് ഹോൾസെയിൽ റേറ്റിനാണ് ഞാൻ നിങ്ങൾക്ക് ഇത് സപ്ലൈ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബോ മോഡലിലുള്ള ഒരു ഷൂസാണ്. ഈ ബോൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിഡിലായിട്ടും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഷൂസാണ്. ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ടു ടെൻ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Two double nine including free shipping ആണ്. വേറെ ഷിപ്പിങ്ങിന് എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പം അധിക കസ്റ്റമേഴ്സും സ്പീഡ് പോസ്റ്റ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റിൽ നല്ലൊരു ബോ ആയിട്ട് പിന്നെ ഒരു ഗോൾഡൻ കളറിൽ ഇവിടെ സ്റ്റോൺ, ഒരു ഫ്ലവർ പോലെ ആയിട്ട് അതിൽ നിറച്ച് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല സിൽവർ സ്റ്റോൺ ആയിട്ടുള്ള ഒരു പാർട്ടീഷന് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ടു ടെൻ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇനി ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു മോഡലാണ്. കളർ ഡിഫറൻസ് മാത്രമേ മാറ്റം വരുന്നുള്ളൂ, വേറെ ഒന്നും ഒന്നും മാറ്റം വരുന്നില്ല. ബാക്കിയൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. പ്രൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, സൈസ് ത്രീ ടു ടെൻ ആണ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഷൂസിൽ ഏതെങ്കിലും ഒരു ഷൂസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷൂസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.